ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഞാനിതാ ഈ സ്കൂളിൽ നിന്ന് ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. സ്കൂൾ എനിക്ക് തോന്നുന്നു വെക്കേഷൻ ആണ്. കാരണം ഇവിടെയൊക്കെ പല്ലീൻ്റെ കാട്ടവും പിന്നെ ഫുൾ മാറാലയും അങ്ങനെയൊക്കെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു 8:30 ആയപ്പോഴാണ് എണീച്ചത് കേട്ടോ. നല്ലൊരു ഉറക്കം ഉറങ്ങി. സോ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ചാർജൊക്കെ ചെയ്തിട്ടുണ്ടായി. സോ ഞാനിവിടെ എൻ്റെ കയ്യിലുണ്ടായൊരു പീനട്ട് ബട്ടർ ഉണ്ടല്ലോ, അത് ഞാൻ പുതിയൊരു ഇത് മേടിച്ചിട്ട് ഞാൻ അതിലിട്ട് വെച്ചായിരുന്നു. സോ അത് കഴിക്കുകയാണ് ഇപ്പോൾ. പീനട്ട് ബട്ടർ പച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി പോവാണ്. അത് കഴിച്ചിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് എനിക്ക് ട്രാവൽ ചെയ്യാനായിട്ട്. എണീക്കുമ്പോൾ തന്നെ ഭയങ്കര വിശപ്പ്. സോ ഇന്നലെ എനിക്ക് തോന്നുന്നു ഒരു വൈകുന്നേരം 5:30 ആയപ്പോൾ ഫുഡ് കഴിച്ചതാ. സോ ഇപ്പം സമയം 9 മണിയായിട്ടുണ്ട്. ഞാൻ അവിടുന്ന് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മേടിച്ച് കഴിക്കാന്ന് വിചാരിച്ചു. ഇവിടെ നമുക്ക് ഫ്രഷ് തേന് കാണാൻ പറ്റുന്നത്. അത് തേനീച്ച വരെ അതിലുണ്ട്. എന്നിട്ട് ഫ്രഷ് ആയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. പിന്നെ പേരക്കയും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പൈനാപ്പിളോ എന്തെങ്കിലും ഫ്രൂട്ട്സോ എന്തെങ്കിലും മേടിച്ച് കഴിക്കാന്ന് വിചാരിച്ചിട്ടാ. ഞാനിവിടെ ഒരു പേരക്കയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അവിടെ നമുക്കൊരു മില്ലൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. മെയ്സാണ് അവര് അതവിടെ പൊടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വണ്ടികളൊന്നും അങ്ങനെ വരുന്നില്ല കേട്ടോ. ഗ്രാമത്തിലൂടെയുള്ള യാത്രയാണ്. പക്ഷെ നല്ല റോഡാണ്. ഒരു വണ്ടി കിട്ടിയാൽ തന്നെ പെട്ടെന്ന് പോകാൻ പറ്റും. അപ്പൊ ഇനിയിപ്പോ നടന്ന് ഒരു വണ്ടി വരുവാണെങ്കിൽ തന്നെ അവർ നിർത്താനുള്ള ചാൻസ് കൂടുതലാ. ഇവിടെ സപ്പോട്ട കാണാൻ പറ്റുന്നുണ്ട്, വാഴ കാണാൻ പറ്റുന്നുണ്ട്, പിന്നെ പപ്പായ, സപ്പോട്ട തന്നെ കുറേ ഉണ്ട്, മാങ്ങ തന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. വാഴ ഉണ്ടോ ഇവിടെ? വാഴ കൃഷിയെല്ലാം മെയിനാണ് കേട്ടോ. കൂടുതലും ഗ്രാമങ്ങളിലെ ആൾക്കാർ ജീവിക്കുന്നത് അവർക്ക് കൃഷി ഉണ്ടാവും, അതവര് അത് വിറ്റിട്ടൊക്കെയാണ് അവർ ജീവിക്കുന്നത്. കേരളം പോലുള്ള ഗ്രാമങ്ങളാണ് കേട്ടോ. അതായത് ഡെവലപ്ഡ് ആണ് എന്നാ ഗ്രാമങ്ങളുമാണ്. പുപ്പൂസാണോ അതോ തോർത്തിയാണോ? പുപ്പൂസാ? നോ, തോർത്തിയാ. ആ കട്ടിയുള്ള തോർത്തിയാ കണ്ടോ. അവരൊരു തോർത്തിയൊക്കെ എന്തോരം കട്ടിയാ. ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളാവും കേട്ടോ. ഇപ്പൊ താഴേക്ക് നല്ല ഇറക്കാണ്, കുറച്ച് കഴിയുമ്പോൾ നല്ല കയറ്റാവും. ഇറക്കിറങ്ങുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല റോഡും പിന്നെ ഫുള്ള് മരങ്ങളാണ്, അതുകൊണ്ട് നല്ല തണലുണ്ട്. നല്ല തണുപ്പാ ഇതുവഴി നടക്കാൻ. അവിടുന്ന് ഇങ്ങോട്ടൊക്കെ വണ്ടി വരുന്നുണ്ട്. ഇതുപോലൊരു വണ്ടി അങ്ങോട്ട് പോയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇതെന്താ കേരളാണോ? എക്സാക്ട് കേരളം. കേരളത്തിന്റെ മുന്നിൽ വാഴ ഉണ്ടാവും, തെങ്ങുണ്ടാവും, പപ്പായ ഉണ്ടാവും, അതുപോലത്തെ ചെടികളുണ്ടാവും, റോസ് കളറിൽ ആ ഒരു പേപ്പർ പൂവ് ഉണ്ടാവും. ഇതെന്താ ശരിക്കും കേരളം? ഇത് കണ്ടിട്ട് കേരളമല്ലാന്ന് നിങ്ങക്ക് തോന്നുന്നുണ്ടോ? അതുപോലെ തന്നെ അതുപോലത്തെ റോഡും നല്ല റോഡാണ് ഇപ്പൊ കേരളത്തിലൊക്കെ ഗ്രാമങ്ങളിലാണെങ്കിലും ശരിക്കും അതേപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈവൻ ഗേറ്റ് ആണെങ്കിലും ഇതുപോലത്തെ ഒരു ഗേറ്റ് ഒക്കെ തന്നെ നമ്മുടെ നാട്ടിലും വലിയ ഗേറ്റ് ഒക്കെ ആയിട്ടുള്ള വീടുകൾ അതുപോലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ആക്ച്വലി കുറച്ചും കൂടെ ഡെവലപ്പാണ്. നമ്മളിപ്പോ ഗ്വാട്ടാമാലയിലൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അതുപോലത്തെ വില്ലേജ് ഒന്നുമില്ല. ഇലക്ട്രിസിറ്റിയും അങ്ങനെ നെറ്റ്വർക്കൊന്നും ഇല്ലാത്ത വില്ലേജസ് ഒന്നുമില്ല. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഔട്ടർ ആയിട്ടുള്ള ഒരു വില്ലേജാണ്. എന്നിട്ടും ഇവിടുത്തെ ഒരു അത്യാവശ്യം നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞാൻ പോകുന്നത് കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ളൊരു വില്ലേജാണ്. പക്ഷെ എന്നാലും അവിടെ ഇലക്ട്രിസിറ്റി ഇതൊക്കെ പ്രോപ്പറാണെന്നാണ് ഞാൻ കേട്ടത്. കണ്ടോ, വീടുകളിലൊക്കെ വലിയ ഗേറ്റ് ഉണ്ട്. സാധാരണ അങ്ങനെ ഗേറ്റ് ഒന്നും അങ്ങനെ കാണാറില്ല. കുറേ നേരമായിട്ടാണ് ഞാൻ നടക്കുന്നത്, അങ്ങനെ വണ്ടികളൊന്നും വരുന്ന കാണുന്നില്ലേ. നോക്കിയേ. അങ്ങനെ കുറേ നേരം നടന്നതിന് ശേഷം എനിക്ക് ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഓ, സമാധാനമായി. ഇപ്പോഴും ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. നല്ല രസമുണ്ട് വഴി, കാരണം ഫുൾ പച്ചപ്പാണ് കേട്ടോ. നോക്ക്, മൊത്തം തണലൊക്കെയാണ്. അങ്ങോട്ട് അടിപൊളിയാ. പോകുന്ന വഴി കാടല്ലാണ്ട് അങ്ങനെ വില്ലേജസ് പോലും കാണുന്നില്ല കേട്ടോ. നോക്കിയേ, കൃഷിയിടങ്ങൾ ചില സ്ഥലത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഒരു വണ്ടിയൊക്കെ വരുന്നുണ്ടല്ലോ. ഈ റോഡ് നല്ല റോഡാ, അതുകൊണ്ട് അടിപൊളിയാണ് പോവാനായിട്ട്. ഞാൻ പോകുന്നൊരു 150 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഈ ഒരു റോഡിലൂടെ തന്നെയാണ് പോകേണ്ടത്. ഞാൻ വിചാരിച്ചത് ഓഫ് റോഡൊക്കെ ആയിരിക്കും എന്നാണ്, പക്ഷെ നല്ല റോഡായിരുന്നു. ഇപ്പൊ ഞാൻ കേറിയിട്ടുള്ള വണ്ടി എവിടേക്കാന്ന് തന്നെ എനിക്കറിയില്ല. അപ്പൊ ബാക്കിൽ വരുന്ന വണ്ടി ലോങ് പോകണ്ടോ അതും അറിയില്ല. അവർ ഈ റോഡിനാണ് കേട്ടോ പോകുന്നത്. Bye, gracias. So എനിക്ക് ഈ റോഡിനാണ് പോകേണ്ടത്, അങ്ങനെയാണ് തോന്നുന്നത്. ഇവിടെ ഒരു ഹമ്പ് കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യായിരിക്കും ബെറ്റർ, കാരണം അങ്ങോട്ട് കയറ്റാ. ഇവിടെ എന്തായാലും സ്ലോ ആക്കും. ഞാൻ ഇപ്പോഴാണ് മാപ്പ് നോക്കിയത്. എനിക്ക് ഇങ്ങോട്ടും അല്ലായിരുന്നു ഇങ്ങോട്ടും അല്ലായിരുന്നു, വഴി തെറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോ സാരമില്ല, ഇനിയിപ്പോ ഞാൻ ആ സ്ഥലത്തേക്ക് പോകുന്നില്ല. ഞാനിപ്പോ ഹൊണ്ടുറാസാണ് എൻ്റെ അടുത്ത രാജ്യം. അപ്പോൾ ഇവിടുന്ന് ഒരു 10-30 ബോർഡർ ഉണ്ട്. അപ്പൊ ഇത് കുറച്ചുകൂടെ ഒരു റിമോട്ട് ആയിട്ടുള്ള ബോർഡറാണ്. ആ ബോർഡർ സൈഡിലേക്ക് പോയിട്ട് അടുത്ത കൺട്രിയിലേക്ക് ക്രോസ് ചെയ്യാണ് ഞാൻ. കാരണം ഞാനിപ്പോൾ ഗൂഗിളിൽ നോക്കിയ സമയത്ത് ഇവിടെയുള്ള വില്ലേജ് എങ്ങനെയാണോ ആ സെയിം വില്ലേജാണ് എത്ര റിമോട്ടായാലും. അങ്ങനെ ഒരുപാട് റിമോട്ടായിട്ടുള്ള വില്ലേജസ് ഒന്നുമില്ല. സോ ഹൊണ്ടുറാസിൽ ഒരുപാട് റിമോട്ട് വില്ലേജസ് ഉണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇൻഡിജിനസ് ആയിട്ടുള്ള വില്ലേജിലൊക്കെ പോകുമ്പോഴൊരു ത്രില്ലുണ്ടാവും, ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. അപ്പൊ ഇതുവഴി നടക്കുമ്പോൾ എനിക്ക് ഒരു എക്സൈറ്റ്മെന്റ് കിട്ടുന്നില്ല. കേരളം പോലെ തന്നെയുള്ളൊരു ലാൻഡ്സ്കേപ്പാണ്. ഞാൻ മേ ബി യൂറോപ്പിൽ നിന്ന് ഇവിടെ വന്നിരുന്നെങ്കിൽ എനിക്ക് അടിപൊളിയാവും. കാരണം കേരളത്തിലെ പോലെ ഒരു ഇതുണ്ടല്ലോ. ഇപ്പൊ യൂറോപ്യൻസ് കേരളത്തിൽ വരുമ്പോൾ അടിപൊളിയാണ്. അതുപോലെയാണ് എനിക്ക്, ഞാൻ കേരളത്തിൽ ജനിച്ച് വളർന്നുകൊണ്ട് ഇവിടെ എനിക്ക് എക്സൈറ്റിംഗ് ആയിട്ടൊന്നും തോന്നുന്നില്ല. ഓരോന്ന് കാണുമ്പോൾ എനിക്കിങ്ങനെ എക്സൈറ്റഡ് ആവണം, അപ്പോഴാണ് ഒരു ത്രില്ല് ഉണ്ടാവുള്ളൂ ട്രാവൽ ചെയ്യാൻ. സോ ഞാൻ ഹോണ്ടുറാസിലേക്ക് പോവാണ്. അവിടെ ഞാൻ കുറെ നേരം ഇരുന്ന് അതിന് ശേഷം എനിക്കൊരു പോലീസ് വണ്ടിയിലാണ് കേട്ടോ ലിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഒരാൾ മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ബാക്കിൽ കയറിയിട്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ മുമ്പ് ഒരു വില്ലേജ് ഉണ്ട്, അതൊരു ലാസ്റ്റ് വില്ലേജ് പോലെയാണ്. പിന്നെ അവിടുന്ന് ബോർഡർ കറക്റ്റ് എവിടെയാന്ന് എനിക്കറിയില്ല. ആ പോലീസ് വണ്ടിയിൽ വന്നിട്ട് ലാസ്റ്റ് വില്ലേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചുറ്റും മലയാണ്, ഇനി വേറെ ഒന്നുമില്ല. അപ്പൊ ഹോണ്ടുറാസിന്റെ ബോർഡർ എവിടെയാന്ന് ഇവിടെയുള്ള ആൾക്കാരോട് ചോദിക്കണം. മാപ്പിൽ കാണിക്കുമ്പോൾ വേറെ ഏതോ സൈഡാണ് കാണിക്കുന്നത്, എമിഗ്രേഷൻ കാണിക്കുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ആ ചിക്കൻ്റെ ഒരു പീസും കുറച്ച് റൈസും ആണ് പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പോൾ ഇതിന് $3 വരുന്നത്. ഇതിപ്പോൾ എന്തുണ്ടായെന്ന് അറിയില്ല കേട്ടോ. നല്ല വെയിലാണ് ഇവിടെ ഉച്ച സമയത്ത്. ഇപ്പോൾ ഒരു 40 ഡിഗ്രിയൊക്കെയാണ് കേട്ടോ ചൂട്. ഞാൻ തണുപ്പുള്ള സ്ഥലം എന്ന് ഓർത്തിട്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ലാസ്റ്റ് വില്ലേജാണിത്. ഇവിടുന്ന് അപ്പുറം ഹൊണ്ടുറാസാണ്. പക്ഷെ എൻ്റെ ബോർഡർ ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടുത്തെ ആൾക്കാരുടെ അടുത്ത് ഞാൻ മാറി മാറി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ പുള്ളിക്കാരനോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞതൊരു 45 മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്, റോഡുണ്ട്, അങ്ങോട്ട് പോകുന്നാണ് പറയുന്നത്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു വില്ലേജ്. ഭയങ്കര വെയിലും കൂടെ ആയതുകൊണ്ടാണ് ഉച്ച സമയത്ത് ആരെയും കാണുന്നില്ല. എല്ലാവരും വീടിൻ്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു. നോക്കി പുറത്തൊന്നൊരു മനുഷ്യൻ പോലും ഇല്ല കേട്ടോ. ഈ ഒരു പുള്ളിക്കാരൻ അതുവഴി നടന്നു പോകുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചത് വഴി ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ എന്തോ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അവിടെ എമിഗ്രേഷനൊക്കെ ഉണ്ടോ എന്തോ. കുറേ നേരമായിട്ട് ഞാൻ അതുവഴി നടന്നിങ്ങനെ വരുവാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ബോർഡ് കണ്ടിട്ടുണ്ട്. അതിൽ ഹൊണ്ടുറാസ് 2.5 കിലോമീറ്റർ റോഡ് കാണിക്കുന്നുണ്ട് കേട്ടോ. മാപ്പിൽ നോക്കിയിട്ട് ഞാൻ എമിഗ്രേഷൻ ഒന്നും കാണുന്നില്ല. അതാണ് ഞാൻ ആലോചിക്കുന്നത് എന്താ ചെയ്യാന്നുള്ളത്. ഇവിടെ വേറെ എന്തൊക്കെയോ ഉണ്ട്. കസ്കാഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർഫോളാണ്. അപ്പോൾ അതാന്ന് തോന്നുന്നു. എൽ ബറിയോ എന്ന് പറഞ്ഞ 3 കിലോമീറ്റർ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും പോയി നോക്കട്ടെ. ഇന്നിപ്പോൾ അവിടെ ബോർഡറൊന്നും ഇല്ലെങ്കിൽ ഞാൻ എൻട്രി ചെയ്യില്ല. കാരണം എക്സിറ്റും എൻട്രിയും ചെയ്യാണ്ട് അത് ഇല്ലീഗലായിട്ട് കയറാൻ പാടില്ല. സോ ഞാൻ ചിലപ്പോൾ അവിടെ പോയി നോക്കി ബോർഡർ ഇല്ലേ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നിട്ട് ബോർഡറുള്ള ഏതാണോ വഴി അങ്ങോട്ട് പോകേണ്ടി വരും കേട്ടോ. ഇവിടുത്തെ ഇപ്പോൾ 2 വഴിയുണ്ട്. ആ വഴി പോയ വാട്ടർഫോളും ഈ വഴി പോയ ബോർഡറുമാണ്. ഞാൻ സാറ്റലൈറ്റ് മാപ്പൊക്കെ ഇട്ട് നോക്കിട്ടോ എമിഗ്രേഷൻ ഉണ്ടോയെന്ന്. അതിലൊന്നും എമിഗ്രേഷൻ കണ്ടില്ല. ഒരു രാജ്യത്തിൻ്റെ ബോർഡർ ആകുമ്പോൾ എന്തായാലും ഒരു മിലിറ്ററി എങ്കിലും ഉണ്ടാവില്ലേ? പോയി നോക്കി നോക്കാം. മിലിറ്ററി എങ്കിലും ഉണ്ടെങ്കിൽ അവരെന്തായാലും പറയുമല്ലോ ഇതുവഴി ക്രോസ് ചെയ്യാൻ പറ്റില്ല, ലീഗലാണോ ഇല്ലീഗലാണോ. ഇതിപ്പോൾ ആകെ കൺഫ്യൂഷൻ ആയല്ലോ. പോയി നോക്കാം. റോഡൊന്നുമില്ല. 2.5 കിലോമീറ്റർ എന്തായാലും നടന്നു തന്നെ പോകണം. ഒരു വണ്ടി പോലും ഇതുവഴിയൊന്നും വരുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ഈ ലോക്കൽ ആൾക്കാരൊക്കെ പേപ്പറില്ലാണ്ട് ക്രോസ് ചെയ്യുന്ന വഴിയായിരിക്കും. ഇനി ഞാൻ ക്ഷീണിച്ച് എൻ്റെ വെള്ളം പോലും ഇല്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞിരിക്കുക വെള്ളം. നല്ല വെയിൽ, 40 ഡിഗ്രി ചൂടാ. വെള്ളം ദാഹിച്ചിട്ട് വയ്യ. രാത്രിയാവുമ്പോൾ ഇവിടെ 17 ഡിഗ്രി ആവും. പക്ഷെ ഇപ്പം 40 ഡിഗ്രി. എന്ത് കാലാവസ്ഥയാ, ഒറ്റയടിക്കാൻ മാറുന്നേ. മഴ പെയ്യും. അയ്യോ തളർന്നു കേട്ടോ, വെള്ളം ദാഹിച്ചിട്ട് വയ്യ. സാധാരണ എപ്പോഴും ഫുള്ള് വെള്ളം ഉണ്ടാവുന്നയാ, ആവശ്യമുള്ളപ്പോ ഇന്ന് വെള്ളമില്ല. ഈ കാട്ടിനുള്ളിലൂടെ പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല അവിടെ എന്തേലും ഉണ്ടോന്ന്. കാരണം ഒരു വീടോ ഒരാൾക്കാരോ വണ്ടി പോകുന്നതോ ഒന്നും കാണുന്നില്ല.
അവിടെ ഒരു ബോർഡർ എന്താ അവസ്ഥന്ന് അവിടെ എത്തിയാൽ തന്നെ അറിയുള്ളൂ. ഇനി അവിടെ ഒന്നുമില്ല, ഇതുപോലെ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ തിരിച്ച് ഇതുവഴി തന്നെ ഞാൻ വരണം. ഇപ്പോൾ കുറച്ച് ഇറക്കമാണ്, അതൊക്കെ ഇനി ഞാൻ തിരിച്ച് കയറേണ്ടി വരുമല്ലോ ഈ ബാഗ് കയറ്റിയിട്ട്. ബാഗില്ലായിരുന്നെങ്കിൽ 10 കിലോമീറ്റർ ആയാലും കുഴപ്പമില്ലായിരുന്നു. ആ എന്തായാലും പോയി നോക്കാം. റൈറ്റ് സൈഡിലൊക്കെ മൊത്തം കാടാ, വല്ല പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും, മൃഗങ്ങളൊന്നും ഉണ്ടായില്ലായിരിക്കും അല്ലേ. അപ്പം രാവിലെ ആയതുകൊണ്ട് അങ്ങനെ ഉണ്ടാവില്ല, രാത്രിയാണെങ്കിൽ പ്രശ്നമാവാം. ഇപ്പം സമയം 2:15 ആയിട്ടുണ്ട്. ഇപ്പോൾ പേടിയാവുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ലാൻഡ് സ്ലൈഡാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു മനുഷ്യനുമില്ല. കാട്ടിനുള്ളിലൂടെ വഴി തെറ്റിയിട്ട് ഇങ്ങനെ പണി കിട്ടുമെന്ന് വിചാരിച്ചില്ലല്ലോ ഞാൻ. നോക്ക്, കുറേ കല്ലും ഇതൊക്കെ വീണ് കിടക്കുന്നത് കണ്ടറിയാ ഇവിടെ ഒന്നും ഒരാളും പോവാറില്ല എന്നിട്ടാ. അല്ലെങ്കിൽ ഇത് വഴിയിൽ നിന്നെടുത്ത് മാറ്റില്ലേ, വണ്ടികൾ അറ്റ്ലീസ്റ്റ് ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ. നോക്ക്, ഇതെല്ലാം മഴയത്തെങ്ങാണ്ടോ പൊടിഞ്ഞു വീണിട്ടുള്ളതാണ് ഈ കാണുന്നത്. അവിടെ മാത്രമല്ല കേട്ടോ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുള്ളത്. ഇതേ നോക്കി കണ്ടോ, ഇവിടെയൊക്കെയും ഇങ്ങനെ പൊടിഞ്ഞു വീണിട്ടുണ്ട്. ഭയങ്കര സൈലൻസ്, ചുറ്റും കാട്, വേറെ ആരുമില്ല കേട്ടോ. ഓ അങ്ങോട്ടൊക്കെ ലാൻഡ് സ്ലൈഡും വലിയ മലയാണ് കാണുന്നത്. നോക്കിയേ കണ്ടോ, വലിയ മലയാണ് കാണുന്നത്. നോക്കിയേ കണ്ടോ, ഇങ്ങനത്തെ കൊടും കാടാ. കൊടുങ്കാട് കണ്ടിട്ട് ഒരു ഇത് ടെൻഷനുണ്ട്, കാരണം ഒരു മനുഷ്യനെ പോലും കാണുന്നില്ല കേട്ടോ. ഭയങ്കര വലിയ കാടും മലയാണ് കേട്ടോ. ഇവിടെ ഒന്നും അനിമൽസ് ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഇത് നോക്കിയേ, ഈ വഴി ഭയങ്കര വലിയ മൗണ്ടെയിൻ ആണ് കേട്ടോ കാണുന്നത്. നോക്ക്, രണ്ട് മലയൊക്കെ ആയിട്ടാണ് അവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ ഒന്നും ഒരാൾ പോലും ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ലാൻഡ് സ്ലൈഡ് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ട് നോക്കി, വലിയ മലയാണ് കേട്ടോ, ചെറിയ മലയൊന്നല്ല കാണുന്നത്. അതിന്റെ ബാക്കിലേക്കൊക്കെ അതെ കൊടും കാട് മലയാണ്. കാട്ടില് ഒറ്റപ്പെട്ട് കുടുങ്ങിന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. ഇത്ര നേരം വലിയ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ പോകുന്തോറും ഭയങ്കര സൈലൻസാ. എൻ്റെ ഈ വാട്ടർ ബോട്ടിൽ ഇങ്ങനെ ഇളകുന്ന സൗണ്ട് മാത്രമാണ് എനിക്ക് കേൾക്കുന്നത്, ഞാൻ സംസാരിക്കുന്നതിൻ്റെയും ഞാൻ നടക്കുന്നതിൻ്റെയും മാത്രം. പിന്നെ ഏതൊക്കെയോ കിളികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, വേറെ സൗണ്ടൊന്നും ഞാൻ കേൾക്കുന്നില്ല കേട്ടോ. ഓ എന്താ ഇതെന്തോ ഒരു വീട് പോലും കാണാത്ത, അതാണ് ഞാൻ ആലോചിക്കുന്നത്. വീടുമില്ല, ഒരാൾക്കാരുമില്ല, ഒരു വണ്ടിയില്ല, അതെന്തായിരിക്കുമോ? ഈവൻ ഞാൻ ഗ്വാട്ടമല എന്ന് പറഞ്ഞ രാജ്യത്തെ കൂടെ ഒക്കെ പോകുന്ന സമയത്ത് പിന്നെയും വില്ലേജസ് ഉണ്ടായി, അല്ലെ? അത് എപ്പോഴാ ഒരു ദിവസത്തിൽ ഒരു വട്ടെങ്കിലും പോകുന്നൊരു വഴിയൊക്കെ ആയിരുന്നു. ഇതിപ്പോ എന്താ സംഭവം? ലാസ്റ്റ് ആ ഒരു കുതിരേനെ കൊണ്ട് പോയ ഒരാളെയാണ് ഞാൻ കണ്ടത്. ആള് പോലും പറഞ്ഞില്ല. ഹോണ്ടുറാസ് എന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ കാണിച്ചെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞില്ല. കാടാണെന്നോ ഇത്രയും വലിയ മലയാണെന്നോ. നോക്കി കണ്ടോ, ഇങ്ങനെയാണെന്നൊന്നും പറയാണ്ട്. അല്ല ഇനിയിപ്പോ ഒറ്റയ്ക്ക് പോകുമ്പോ ആളൊന്നും ഒരു വാണിംഗ് പോലും തന്നില്ല. അതുകൊണ്ടാ ഞാൻ കൂളായിട്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ നടന്ന് നടന്ന് എത്താനായും തോന്നുന്നുണ്ട്.
2.5 കിലോമീറ്ററല്ലേ ഉള്ളത്. കുറേ നേരമായി ഞാൻ നടക്കുന്നു. എക്സ്ട്രീം മലയാണ്, നോക്കി കണ്ടാ. ഈ ഒരു മലേൻ്റെ പുറകിലാണ് ആ ഒരു മല കാണുന്നത്. ഇപ്പം ഈ ഒരു ഭയങ്കര ഗ്രീൻ ആയിട്ടുള്ളതിൻ്റെ പുറകിൽ വേറെ മല കാണുന്നത്. ഫ്രണ്ടിലൊക്കെ കാണുന്ന മലയാണ്. ഇതൊക്കെ എന്തോരം വലിയ മലയാണ്. അങ്ങ് ദൂരെ ഒരു വില്ലേജ് കാണുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കൊരു സമാധാനമായിരുന്നു. നോക്കി കണ്ടോ, അവിടെ കുറച്ച് വീടല്ലേ കാണുന്നത്. അത് എമിഗ്രേഷൻ ആയിരിക്കണേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ഇതല്ലെങ്കിൽ ഞാൻ എങ്ങനെ തിരിച്ചിതെല്ലാം വരും? അതിപ്പോൾ ഞാൻ നല്ല ഇറക്കാണ് ഇറങ്ങി വന്നിട്ടുള്ളത്. ഇനി അങ്ങോട്ട് കയറാൻ പറ്റൂല. എവിടുന്നോ മരം വെട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. മരം മുട്ടുന്നതോ ചെടി മുറിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ എവിടേക്കോ ഉണ്ട്. എന്തായാലും ഇതേ കോഴീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാനിങ്ങനെ നടക്കുന്ന വഴി സൗണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എന്തൊക്കെ സൗണ്ടാണല്ലേ, മനുഷ്യന്മാരുടെ സൗണ്ട് ഉണ്ടോന്നൊക്കെ കേട്ടോ. എനിക്ക് ആകെ ഇപ്പോൾ ടെൻഷനായി. ഞാനിനി രാജ്യം കടന്നു കയറി ട്രസ്പാസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്നെ വെടിവെച്ചിടുവോ? ഇതൊക്കെയാണ് ഇപ്പം എൻ്റെ മനസ്സിൽ. ഒരു രാജ്യത്തിൻ്റെ ബോർഡർ ആവുന്ന സമയത്ത് എന്തായാലും ഒരു മിലിറ്ററിയിലെ ആൾക്കാരെങ്കിലും ഉണ്ടാവില്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. പോയി നോക്കി നോക്കാം. എത്താറായിട്ടുണ്ട്. ഒരു പുള്ളിക്കാരൻ വരുന്നുണ്ട് കേട്ടോ. ഹോലാ, Honduras,
Hello. Honduras.
Honduras.
Ah,
¿A dónde?
aquí, allá.
Aquí?
¿Eh?
This.
Sí, aquí el camino.
Sí. Sí.
Ahí se van a encontrar con los soldados ahí en el río.
En español no.
Ujú.
Sí. Okay, thank you, gracias. എനിക്കിത് ഇവിടെ ഒരു പഴം തന്നിട്ടുണ്ട്, അത് കഴിക്കാന്ന് വിചാരിച്ചു അവിടെ ഇരുന്ന്. ഓ, എനിക്ക് ഭയങ്കരമായിട്ട് ഷോൾഡർ വേദന എടുക്കാം. അങ്ങോട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് അങ്ങോട്ട് നടക്കാന്ന് വിചാരിച്ച്. 2.5 കിലോമീറ്റർ നടക്കാൻ ഇത്ര ദൂരമെന്ന് ഞാൻ ആലോചിക്കും, ഇത്ര ടൈമോന്ന് ആലോചിക്കുന്നത് കേട്ടോ. വഴി തെറ്റിയോ വീണ്ടും അറിയില്ല. പോകുന്ന വഴി നല്ല പച്ചപ്പാണ് കേട്ടോ. ഇവിടെയൊക്കെ നോക്ക്, പുല്ലൊക്കെ ഇങ്ങനെ വെയിലടിക്കുമ്പോൾ തിളങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ ഒരു വീടൊക്കെ കാണുന്നുണ്ട്. ഫോണിൽ ബോർഡർ എത്തിയെന്നാണ് കാണിക്കുന്നത്, പക്ഷെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ബോർഡർ ജസ്റ്റ് ക്ലോസ് ആണെന്നാണ് കാണിക്കുന്നത്. ഇവിടെ ആർമീൻ്റെ ഇത് കാണുന്നുണ്ട് കേട്ടോ. ചെക്ക് പോസ്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ആർമീൻ്റെ ആൾക്കാരെ കാണുന്നുണ്ട്, യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ആ വീട്ടിൽ. അതാണ്, അല്ലാതെ അവിടെ ലോക്കൽ ആൾക്കാരൊന്നുമില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല.
നമ്മൾ ട്രാൻസ്ലേറ്റിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാനിതാ കുറേ നേരമായിട്ട് ആർമിയിലുള്ള ആൾക്കാരായിട്ട് സംസാരിക്കുമായിരുന്നു. അവസാനം ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവിടെ എല്ലാം ലാൻഡ് സ്ലൈഡാ. ഈ വണ്ടി എങ്ങനെ അതുവഴി പോകുന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിന് വേറെ വഴിയുണ്ടോ അതും എനിക്കറിയില്ല കേട്ടാ. സീന് അവർ പറയുന്നത് ഇവിടെ എമിഗ്രേഷൻ ഇല്ല, ഇല്ലീഗലായിട്ട് വേണേ പോവാന്ന്. ഞാൻ പറഞ്ഞു ഇല്ലീഗലായിട്ട് എനിക്ക് പോണ്ടാന്ന്. ഇല്ലീഗലായിട്ട് പോവാന്ന് അവരെത്ര സിമ്പിളായിട്ടാ പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആവണം, സീനായിട്ടുണ്ടാവും.
ഇത് ഇവിടെ അങ്ങനെ ബോർഡേഴ്സിലൊന്നും അത്ര പ്രശ്നം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവർ ഭയങ്കര കൂളായിട്ട് പറഞ്ഞത്. സോ എനിക്കിനി ഒരു 150 കിലോമീറ്റർ പോയാലാണ് ബോർഡർ ഉള്ളൂ. ഇതുപോലത്തെ കുറേ ബോർഡേഴ്സ് ഉണ്ട് തൊട്ട് തൊട്ട് തൊട്ട്, അതൊക്കെ ഞാൻ കണ്ടു. പക്ഷെ അവിടെ ഒന്നും ഇതില്ല, എമിഗ്രേഷൻ ഇല്ല. എമിഗ്രേഷൻ ഉള്ള സ്ഥലം എത്രയും 150 കിലോമീറ്റർ പോണം.
തിരിച്ചു പോകുമ്പോൾ ഈ കാണുന്ന മലകളൊക്കെ ഉണ്ടല്ലോ, ഹൊണ്ടുറാസ് ആണ് കേട്ടോ. ഹോണ്ടുറാസ് മൊത്തം മലകളാണ്. ഞാൻ വിചാരിച്ചത് ഇത് സൽവഡോറാന്നാ, പക്ഷെ ഹൊണ്ടുറാസിന്റെ ഒരു ഭാഗമാണ് ആ കാണുന്നത്. ഇപ്പൊ വേറെ വഴിയിലൂടെയാണ് തിരിച്ചു പോകുന്നത്. എന്ത് രസമല്ലേ മലകളൊക്കെ കാണാനായിട്ട്. ഭയങ്കര ഗ്രീനറിയാണ്. കേരളത്തിലെക്കാട്ടിലും ഗ്രീനറി എനിക്കിവിടെ തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? ഈ വഴി കുറച്ച് കറങ്ങിയിട്ടാണ് പോകുന്നത്, പക്ഷെ നല്ല റോഡുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോവാനെങ്കിലും പറ്റുന്നൊരു റോഡുണ്ട് കേട്ടോ. വണ്ടികളൊക്കെ പോകുന്ന റോഡായിട്ടെങ്കിലും തോന്നുന്നുണ്ട്.
ഇത് നോക്ക്, വേറെ വഴിയിലൂടെയാണ് കേട്ടോ അവര് പോകുന്നത്. ഞാൻ വന്ന വഴിയിലൂടെ അല്ല അവര് പോകുന്നത്. കാരണം അവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ട് എന്തായാലും വണ്ടിക്ക് പോകാൻ പറ്റില്ല. അവരത് എന്നോട് പറഞ്ഞ്. അപ്പൊ വേറെ ഏതോ വഴിയിലൂടെയാണ് പോകുന്നത്. ഞാൻ നടന്നു വന്ന വഴിയിലൂടെ ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ലായിരുന്നു. ഇപ്പൊ ഇവിടെ നോക്ക്, ഇവിടെ വീടുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഒരു പുള്ളിക്കാരി പോകുന്നുണ്ടോ? അറ്റ്ലീസ്റ്റ് മോശം റോഡാണെങ്കിലും വണ്ടികൾ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും പോകുന്നുണ്ട്. അവിടെ ലാൻഡ് സ്ലൈഡ് ആയിട്ട് അവിടെ ഒന്നും ഒരാളും വരുന്നില്ല. വെറുതെ അല്ല ഞാൻ ആ വഴിയൊക്കെ വന്ന. ഒരു ഡോഗ് നോക്ക്, കൂടെ ഓടാണ് കേട്ടോ. വണ്ടി നിൽക്കുമ്പോ കൂടെ നിൽക്കും. അങ്ങനെ കുറേ നേരമായി. അപ്പൊ വണ്ടിയിൽ കേറിയപ്പോ തൊട്ടിട്ട് അത് പുറകെ ഉണ്ട് കേട്ടാ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ദേ ഓടി വരുന്നുണ്ടോ പുറകില്? കണ്ടോ, നോക്കി കണ്ടോ, രണ്ടും ഓടി വരുവാ. തിരിച്ച് അർക്കത്താവോ എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിൽ തന്നെ എത്തിയിട്ടുണ്ട്, ലാസ്റ്റ് വില്ലേജിൽ. ഇനിയിപ്പോ ഇവിടുന്ന് ബസ്സിലോ ലിഫ്റ്റ് അടിച്ചോ എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോണം. അപ്പോ വെയിറ്റ് ചെയ്യാണ്, വണ്ടികളൊന്നും പോകുന്നില്ല. വൈകുന്നേരം ആയിട്ടുണ്ട്, സമയം 4 മണിയായി. എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. ഞാൻ കുറേ നേരമായിട്ടോ ഇവിടെ തന്നെ ഇരിക്കുന്നത്. വണ്ടിയൊന്നും വരുന്നില്ല, ബസ്സും വരുന്നില്ല. എൻ്റെ അടുത്ത് പറഞ്ഞ് ഇപ്പൊ ഒരു ബസ് വരാനുണ്ട്, അത് വന്നു കഴിഞ്ഞാൽ അതിൽ പോവാ, മെയിൻ റോഡ് വരെ എത്താന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ബസ് വരണമെങ്കിൽ വരട്ടെ. Chicken bus. അങ്ങനെ മണിക്കൂറുകളുടെ കാത്തിരിപ്പിന് ശേഷം എനിക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബസ്സാണ് ഇത്. ചിക്കൻ ബസ് മൊത്തം ഫ്രീ ആണ്. ഇപ്പൊ ലാസ്റ്റ് വില്ലേജിൽ നിന്ന് വണ്ടി എടുത്തിട്ടുള്ളൂ. എവിടേക്കാന്നൊന്നും ഞാൻ ചോദിച്ചില്ല, എന്തായാലും കേറിയിട്ടുണ്ട്. മെയിൻ റോഡ് വരെ എന്തായാലും ഉണ്ടാവും. ബസ് ഇറങ്ങി ഞാനൊരു ബൈക്കിൽ ലിഫ്റ്റ് അടിച്ച് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ട് ഇഷ്ടംപോലെ കിലോമീറ്റർ എനിക്ക് പോകാനായിട്ട്. ഇപ്പൊ രാത്രിയായിട്ട് ഇന്ന് മഴയൊന്നും ഇല്ല കേട്ടോ, നല്ല വെയിലാണ്. അവിടുന്ന് ഈ കാറിൽ ലിഫ്റ്റ് അടിച്ച് ഞാനിത് അവിടെ പെട്രോൾ പമ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇനി അടുത്ത ലിഫ്റ്റ് അടിക്കണം. What they are saying?
They're gonna help you to ask for a ride.
Okay okay, thank you, thank you so much, bye.
Okay. See you.
പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഇവിടെ സേഫ് ആവുമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി കേട്ടോ. ആൾ ഇവിടെ വരെ ഉണ്ടായിരുന്നില്ല, ആളുടെ ബ്രദറിന്റെ കാറാന്ന് പറഞ്ഞു. എന്നിട്ട് ആളോട് ബ്രദറിനോട് ചോദിച്ചിട്ടാണ് ഇപ്പൊ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. Solo explorer C എനിക്കിത് ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ പെട്രോൾ പമ്പിൽ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ അവർ വന്നിട്ട് അവർ തന്നെയാണ് ചോദിച്ചത്, ഞാൻ ആരുടെ അടുത്തും ചോദിച്ചിട്ടില്ല. അവർ ചോദിച്ച സമയത്ത് ലാ പാൽമ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ലാ പാൽമ ഓൾറെഡി ബോർഡറിന്റെ സൈഡാണ്. അപ്പൊ ഞാൻ ഇന്ന് അവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് നാളെ മോർണിംഗ് ആയിരിക്കും ഹോണ്ടുറാസിലേക്ക് ക്രോസ് ചെയ്യുന്നത് കേട്ടോ. ഇവിടുന്ന് ഒരു 45 കിലോമീറ്റർ എന്തോ ഉണ്ട്, പക്ഷെ ഹൈ റേഞ്ച് ആണ്. ഞാനിവിടെ ലാ പാൽമ എത്തിയിട്ടുണ്ട് കേട്ടോ. 8 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ പുപ്പൂസ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. പോയ പുപ്പൂസ് പറഞ്ഞിട്ടുണ്ട്. ഇതേ ഇവിടെ ബോർഡ് കാണുന്നുണ്ട് എന്തൊക്കെ പുപ്പൂസയാന്നുള്ളത്. ബീൻസ്, മത്തൻ, പിന്നെ ഒരു ടൈപ്പ് ഇല, ചിക്കൻ, പോർക്ക്, ഇതൊക്കെയാണ് ഉള്ളത് കേട്ടോ. ഞാനപ്പോൾ ഒരു 3 എണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാനുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കാൻ. ആളുകളൊക്കെ പെട്ടെന്ന് ഉറങ്ങും. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ്. ഫുഡ് കഴിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിന്റെ നടുവിലൊരു പാർക്ക് പോലത്തൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഇതിന്റെ മുകളിൽ എവിടെയെങ്കിലും ഞാൻ ടെൻ്റ് അടിക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ കുഴപ്പമില്ല, സേഫാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ചാർജ് ചെയ്യാനുള്ള പോയിന്റ് ഉണ്ടോ നോക്കുവാണ്. മുകളിലാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും താഴത്തേക്കാളും നല്ലത്. ദേ ഇവിടെയൊക്കെ സ്ഥലമുണ്ട്, ഇവിടെയൊക്കെ ടെൻ്റ് അടിക്കാം. ചാർജ് ചെയ്യാനുള്ള പോയിന്റ് ഇല്ലാന്ന് തോന്നുന്നു. താഴെങ്ങാണ്ടുണ്ടോന്ന് സംശയം. ഇവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാം. ഇവിടെ ആകുമ്പോൾ ലൈറ്റ് ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. ഞാനിതാ ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. എൻ്റെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്, എൻ്റെ സ്ലിപ്പറും ഷൂവും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, എൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ചാർജർ, ഒരു ഫോണിൽ വീഡിയോ എടുത്തോണ്ടിരിക്കണു. പ്രാണികൾ കയറുന്നുണ്ട്. ഞാൻ അടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഇടയിൽ കൂടെ ഗ്യാപ്പിലൂടെ ചിലപ്പോൾ കുറച്ച് കയറും. ആ തണുപ്പാണ്, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. സോ അതെ, കണ്ട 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 പ്രാണി കണ്ട പോകുന്ന കണ്ട. ഇടയ്ക്ക് തുറന്നിട്ടപ്പോൾ കൊല്ലട്ടെ, കൊല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. അവിടെ ഇട്ടിട്ടുണ്ട്. ചാവ്, ചാവ്, ചാവ്. ഇതെന്ത് ചത്തോ? ചത്തെന്ന് തോന്നുന്നു. ചത്ത്. ഞാനൊരു കൊലപാതകിയായി, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ. എന്താ കിടക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കിടന്നുറങ്ങട്ടെ. ഇനിയിപ്പോൾ നാളെ ഹോണ്ടുറാസിലേക്കൊക്കെ പോകാനുള്ളതാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.